ബഹുമാനികളെ, അള്ളാഹുവിന്റെ മാസമാകുന്ന പരിശുദ്ധമായ റജബ് മാസത്തിലൂടെയാണല്ലോ നാം ഓരോരുത്തരും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അള്ളാഹു പരിശുദ്ധമായ റജബിലും തുടർന്ന് വരാനിരിക്കുന്ന ഷഅബാനിലും ബറക്കത്ത് നമുക്ക് നൽകട്ടെ. പുണ്യങ്ങളുടെ പൂക്കാലമാകുന്ന പരിശുദ്ധമായ പുണ്യമാക്കപ്പെട്ട റമദാനിൽ എത്തിപ്പെടാനും ഇബാദത്തുകൾ കൊണ്ടും നന്മകൾ കൊണ്ടും മുന്നേറാനുമുള്ള ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, അള്ളാഹു പ്രത്യേകം ആദരിച്ച മാസമാണല്ലോ റജബ് എന്നുള്ളത്. എത്ര തന്നെ ദുഷ്ചെയ്തികളും ദുഷ്കർമ്മങ്ങളും ദുഷ്പ്രവർത്തനങ്ങളും നാളിന്ന് വരെ നാം നമ്മുടേതായ ജീവിതത്തിൽ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിലും അള്ളാഹുവിന്റെ മാസമാകുന്ന പരിശുദ്ധമായ റജബിലേക്ക് നാം അള്ളാഹു തആല നമ്മെ എത്തിപ്പെടാൻ, നമ്മളെ ഒരാളെ ആ ഒരു മാസത്തിന്റെതായ ആളാക്കി മാറ്റാൻ, ആ മാസത്തിൽ ചിലവിടാനുള്ള ദീർഘായുസ് നമുക്ക് തന്നപ്പോൾ പ്രിയമുള്ളവരെ, അതിന് ആ ഒരു മാസത്തിനെ മുതലെടുപ്പ് നടത്തുവാൻ വിശ്വാസികളായ നാം ഓരോരുത്തരും പ്രത്യേകമായി കൊണ്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എത്ര തന്നെ ദുഷ്കർമ്മങ്ങളും പടച്ച റബ്ബ് നമുക്ക് പുറത്തു തരും. കാരണം അള്ളാഹു റഹ്മാനാണ്, റഹീമാണ്. അള്ളാഹുവിന്റെതായ പ്രത്യേകമായിട്ടുള്ള റഹ്മത്തിനെ വിശ്വാസികളിലേക്ക് അള്ളാഹു തആല നബി ഉമ്മത്ത് മുഹമ്മദിലേക്ക് പ്രത്യേകമായി കൊണ്ട് നൽകപ്പെടുന്ന സുന്ദരമായ സുദിനങ്ങളിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. ഇന്ന് നാം പറയപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും മഹാനായ അബൂ സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ റജബിലെ ഓരോ സുദിനങ്ങളിലും നോമ്പനുഷ്ഠിക്കുന്നവർക്ക് നൽകപ്പെടുന്ന ശ്രേഷ്ഠതകളെ വിവരിക്കുന്ന ഒരു ബൃഹത്തായ ഹദീസിന്റെ ചെറിയ ഒരു സംഗ്രഹമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ ഇന്ന് പറയുന്നത്. പരിശുദ്ധമായ റജബിൽ ഒരാൾ ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവന് ലഭിക്കുന്നതായ നേട്ടമെന്താണ്? അള്ളാഹുവിന്റെ വലിയ തൃപ്തി, റിള ആ മനുഷ്യന് ലഭിക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചവനാണ്. പരിശുദ്ധമായ റജബിൽ ഈമാനോടുകൂടി വിശ്വാസത്തോടുകൂടി സമ്പൂർണമായ നിലയ്ക്ക് പടച്ച റബ്ബിലേക്ക് ലയിച്ചു ചേർന്നുകൊണ്ട് ഒരു ദിനം നോമ്പനുഷ്ഠിച്ചവന് ലഭിക്കുന്നതായ നേട്ടമെന്നുള്ളത് പ്രിയമുള്ളവരെ അള്ളാഹുവിന്റെ വലിയ തൃപ്തി ലഭിക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ അവനെ പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഇനി ഒരാൾ 2 ദിനം പരിശുദ്ധമായ റജബിൽ നോമ്പനുഷ്ഠിക്കുവാൻ ഒരാൾക്ക് സാധ്യമായി കഴിഞ്ഞാലോ രണ്ടിരട്ടി പ്രതിഫലം ലഭിക്കും. ഓരോ ഇരട്ടിയും ദുനിയാവിലെ പർവ്വതങ്ങളെക്കാളും ഭാരമുണ്ടാകും. ദുനിയാവിലെ വലിയ വലിയ മാമലകളെക്കാളും ഭാരമുണ്ടാകും. ആ നിലക്കുള്ള രണ്ടിരട്ടി പ്രതിഫലമായിരിക്കും ഒരു മനുഷ്യന് ലഭിക്കുന്നത്. ഇനി ഒരാൾ പരിശുദ്ധമായ റജബിൽ 3 ദിനം നോമ്പെടുത്തു കഴിഞ്ഞാൽ അവന്റെയും നരകത്തിന്റെയും ഇടയിൽ ഒരു വർഷത്തെ വഴിദൂരമുള്ള കിടങ്ങ് അള്ളാഹു തആല സംവിധാനിക്കുന്നതാണ്. അതായത് അവന്റെയും നരകത്തിന്റെയും ഇടയിൽ ഒരു വർഷക്കാലത്തെ വഴിദൂരം സഞ്ചരിക്കുകയാണെങ്കിൽ 365.25 ദിവസം നാം സഞ്ചരിക്കുന്നതായ സഞ്ചാരപഥത്തിനേക്കാളും വിശാലമായിട്ടുള്ള നിലക്കുള്ള കിടങ്ങ് ആ മനുഷ്യന്റെയും നരകത്തിന്റെയും ഇടയ്ക്ക് അള്ളാഹു തആല സംവിധാനിക്കും. ഇത് ഏതൊരു മനുഷ്യന് വേണ്ടിയിട്ടാണ് അള്ളാഹു തആല സംവിധാനിക്കുന്നത്? പരിശുദ്ധമായ റജബിൽ 3 ദിനം നോമ്പനുഷ്ഠിച്ചതായ മനുഷ്യന് വേണ്ടിയിട്ടാണ്.
ഇനി ഒരാൾ പരിശുദ്ധമായ റജബിൽ ഈമാനോടുകൂടി 4 ദിനം നോമ്പനുഷ്ഠിച്ച് വീടിക്കഴിഞ്ഞാലോ അവന് ദജ്ജാല്, പരീക്ഷണങ്ങൾ, ഭ്രാന്ത്, കുഷ്ഠരോഗം, വെള്ളപ്പാണ്ട് ഈ പറയപ്പെട്ട വിപത്തുകളിൽ നിന്ന്, ബലാഹുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു തആല സംരക്ഷിക്കുന്നതാണ്. ദജ്ജാലിന്റെ ഫിത്ന ഉണ്ടാകില്ല. ജീവിതങ്ങൾ പരീക്ഷണങ്ങൾ കൊണ്ട് പ്രയാസപ്പെടേണ്ടതായ അവസ്ഥകൾ അള്ളാഹു തആല നൽകില്ല. മാനസിക വിഭ്രാന്തി, ചിത്തഭ്രമം, ഭ്രാന്ത് അള്ളാഹു തആല നൽകില്ല. കുഷ്ഠം രോഗം, അതുപോലെ വെള്ളപ്പാണ്ട് തുടങ്ങിയിട്ടുള്ള പ്രയാസങ്ങളെ കൊണ്ട് അള്ളാഹു തആല പരിശുദ്ധമായ റജബിൽ 4 ദിനം നോമ്പനുഷ്ഠിച്ച മനുഷ്യനെ പരീക്ഷിക്കുകയില്ല. ഇനി ഒരാൾ 5 ദിനം പരിശുദ്ധമായ റജബിൽ നോമ്പനുഷ്ഠിക്കുവാൻ ഒരു മനുഷ്യന് കഴിഞ്ഞാലോ പ്രിയമുള്ളവരെ, ഖബർ ശിക്ഷയിൽ നിന്നും ആ മനുഷ്യന് മോചനം നൽകുന്നതാണ്. അൽ ഖബറു മൻസിലും മിൻ മനാസിലിൽ ആഖിറ. ഓരോ വ്യക്തിയുടെയും പരലോകത്തേക്കുള്ള ഒന്നാമത്തെ ഭവനമാണ് ഖബർ. ഖബർ സന്തോഷമായാൽ പരലോകം മോക്ഷമാകുന്നതാണ്. അതേസമയം ഖബർ ശിക്ഷയുടേതായ അദാബുകളിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു കവചമാണ്, പരിചയമാണ്, ഒരു പ്രൊട്ടക്ഷനാണ് പരിശുദ്ധമായ റജബിൽ 5 ദിനം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. ഇനി ഒരാൾ 6 ദിനം പരിശുദ്ധമായ റജബിൽ നോമ്പനുഷ്ഠിക്കുവാൻ ഒരാൾക്ക് സാധിച്ചു കഴിഞ്ഞാലോ അവൻ ഖബറിൽ നിന്നും പുറപ്പെടുന്നതായ സമയത്ത് മുഖത്ത് പൂർണ്ണ ചന്ദ്രനേക്കാളും പ്രകാശത്തോടുകൂടി, മുഖ കമലത്തോടുകൂടി, കാന്തിയോടുകൂടിയിട്ട്, മുഖപ്രസന്നതയോടുകൂടിയിട്ടായിരിക്കും ഖബറിൽ നിന്ന് ബർസഖിയായ ജീവിതത്തിൽ നിന്നും അല്ലാഹു തആല മഹ്ശറിലേക്ക് ആ മനുഷ്യനെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ ആ മനുഷ്യൻ കടന്നു വരിക. ഇനി 7 ദിവസം പരിശുദ്ധമായ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുവാൻ വേണ്ടി ഒരു മനുഷ്യൻ സമയം ചിലവിട്ട് കഴിഞ്ഞാലോ ആ മനുഷ്യൻ ലഭിക്കുന്നത് ഓരോ നോമ്പിന് പകരവും നരകത്തിന്റെ ഓരോ കവാടങ്ങളിൽ നിന്നും അവനെ തൊട്ട് അടയ്ക്കപ്പെടുന്നതാണ്. ഓരോ 7 ദിവസം നോമ്പനുഷ്ഠിച്ച മനുഷ്യൻ ഓരോ നോമ്പ് കൊണ്ടും നരകത്തിൻ്റെതായ ഓരോ കവാടങ്ങൾ അതിനടക്കപ്പെടുകയും തുറന്നു വെച്ചിരിക്കുന്നതായ കവാടങ്ങളെ, നരകത്തിൻ്റെതായ വാതിലുകളെ ഓരോ ദിവസത്തെ റജബിലെ നോമ്പ് കൊണ്ടും അതിനെ മൂടപ്പെടുകയാണ്, അടയ്ക്കപ്പെടുകയാണ്, ബന്ധൂസാക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഒരാൾ 8 ദിനം പരിശുദ്ധമായ റജബിൽ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധമായ നാം ഓരോരുത്തരും അത്യധികം ആഗ്രഹിക്കുന്ന സ്വർഗത്തിൻ്റെതായ 8 കവാടങ്ങളും ആ മനുഷ്യന് വേണ്ടിയിട്ട് അല്ലാഹു തആല തുറന്നിട്ട് നൽകും. ഇനി ഒരാൾ പരിശുദ്ധമായ റജബിൽ 9 ദിനം നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാലോ, 9 ദിനം ഒരു മനുഷ്യൻ പരിശുദ്ധമായ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുവാനുള്ള സാഹചര്യം ഒരാളെ കണ്ടെത്തി കഴിഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട്, ഷഹാദത്ത് പറഞ്ഞുകൊണ്ട് അവൻ ഖബറിൽ നിന്ന് പുറപ്പെടുകയും സ്വർഗം ആ മനുഷ്യന് നിർബന്ധമാവുകയും ലഭിക്കുകയും ചെയ്യുന്നതാണ്. 10 ദിനം നോമ്പെടുത്തു കഴിഞ്ഞാൽ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ സിറാത്ത് പാലത്തിലൂടെ സഞ്ചരിക്കപ്പെടുന്നതായ ഓരോ സമയത്തും ഓരോ വിശ്രമവേളകൾ, ഓരോ സ്ഥലത്തും സിറാത്തിൽ നിന്നും പരിശുദ്ധമായ സ്വർഗം ലക്ഷ്യം വെച്ചുള്ളതായ യാത്രയിൽ ഓരോ സ്ഥലത്തും വിശ്രമിക്കാൻ വേണ്ടിയിട്ട് അവൻ ഇരിക്കപ്പെടുന്നതായ സന്ദർഭത്തിൽ അവന് പ്രത്യേകമായിട്ടുള്ള ഇരിപ്പിടം, വിരിപ്പ് അള്ളാഹു തആല നൽകുന്നതാണ്.
11 ദിനം പരിശുദ്ധമായ റജബിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അന്ത്യനാളിൽ അവനേക്കാളും മഹത്വമുള്ളത് വേറൊരാളും കാണില്ല. 11 ദിനം പരിശുദ്ധമായ റജബിൽ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവനെക്കാളും മഹത്വമുള്ള മറ്റൊരാൾ അന്ത്യനാളിൽ അവൻ കണ്ടെത്തുകയില്ല. ഇനി അവനെ പോലെയോ അല്ലെങ്കിൽ അവനേക്കാൾ കൂടുതൽ നോമ്പ് എടുത്ത ആളോ ഒഴിച്ച്, അതായത് ഒരാൾ 11 എടുത്തു, ഒരാൾ 12 എടുത്തു കഴിഞ്ഞാൽ അവനായിരിക്കും എന്നതല്ലാതെ മറ്റൊരാളും അവനെ കവർ ചെയ്യില്ല, അവനെ മുൻകടക്കുകയില്ല. ആ നിലയ്ക്ക് മഹത്വമാണ് 11 ദിനങ്ങളിൽ പരിശുദ്ധമായ റജബിൽ നോമ്പനുഷ്ഠിച്ചതായ ഒരു മനുഷ്യൻ ലഭിക്കുന്നത്. 12 ദിനം ഒരു മനുഷ്യൻ പരിശുദ്ധമായ റജബ് മാസം നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ 2 വസ്ത്രങ്ങൾ ആ മനുഷ്യൻ അല്ലാഹു തആല ധരിപ്പിക്കും. അതിൽ ഒന്ന് ദുനിയാവും അതിലുള്ള സകലമാന വസ്തുക്കളെക്കാളും മഹത്വമുള്ളതായിരിക്കും. 2 വസ്ത്രങ്ങളിൽ ഒന്ന് തന്നെ ദുനിയാവും ആ ദുനിയാവിൽ സംവിധാനിച്ചിട്ടുള്ള സമസ്ത വസ്തുക്കളെക്കാളും മൂല്യവത്തുള്ള, വിലമതിപ്പുള്ള, വില മതിക്കാനാകാത്ത, വാല്യുബിളായി അൺവാല്യുബിളായിട്ടുള്ളതായ വസ്ത്രങ്ങളായിരിക്കും ആ മനുഷ്യനെ അല്ലാഹു തആല ധരിപ്പിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധമായ റജബിൽ ഒരു മനുഷ്യൻ 13 ദിനം നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ ഖിയാമത്തിന്റെ നാളിൽ, അന്ത്യനാളിൽ അർശിന്റെ തണലിൽ അവന് വേണ്ടി പ്രത്യേകമായ സുപ്രവിരിക്കും. പ്രിയമുള്ളവരെ, ജനങ്ങളൊക്കെ കഠിന പ്രയാസത്തിൽ അകപ്പെടുമ്പോൾ അതിൽ നിന്ന് അവൻ ഭക്ഷിക്കും. ആർക്കാണ്? ജനങ്ങളൊക്കെ ചാണുമീതേ സൂര്യതാപം നഫ്സിന് സഹിക്കാനാകുമോ ആ നിലയ്ക്ക് വിഭ്രാന്തിയിലായി, പ്രയാസത്തിലായി, ഭയങ്ങളിലായിക്കൊണ്ട് പ്രയാസപ്പെട്ട് നിൽക്കപ്പെടുന്നതായ സമയത്ത് അർശിന്റെ തണലിൽ സുപ്രവിരിച്ചുകൊണ്ട് ഇവൻ ആസ്വദിച്ച ആഹാരം അന്നപാനീയങ്ങളിലൂടെ കഴിഞ്ഞുകൂടുമ്പോൾ ജനങ്ങളൊക്കെ കഠിനമായ പ്രയാസങ്ങളിലൂടെ ചിലവിടുന്നതായ സമയത്തും സന്തോഷദായകമായ മുഹൂർത്തങ്ങളിലൂടെ മഹ്ശറിൻ്റെതായ ഭീവത്സരമായിട്ടുള്ള അവസ്ഥാവിശേഷങ്ങളെ കഴിഞ്ഞു കടക്കാൻ കഴിയുന്നതായ മനുഷ്യനാണ് 13 ദിനരാത്രങ്ങൾ പരിശുദ്ധമായ റജബിൽ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റിവെച്ചതായ മനുഷ്യൻ അല്ലാഹു തആല നൽകപ്പെടുന്നത്. ഇനി ഒരു മനുഷ്യൻ 14 ദിനങ്ങളിൽ പരിശുദ്ധമായ റജബിൽ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധമായ റജബിൽ 14 ദിനങ്ങളിൽ ഒരു മനുഷ്യൻ നോമ്പനുഷ്ഠിച്ചാൽ ഒരു കണ്ണും കാണാത്ത, ഒരു ചെവിയും കേൾക്കാത്ത, ഒരു മനുഷ്യൻ്റെതായ ഹൃദയത്തിലും ചിന്തിക്കാൻ പോലും കഴിയാത്തതായ അനുഗ്രഹങ്ങളാണ് ആ മനുഷ്യന് ലഭിക്കുന്നത്. 14 ദിനരാത്രങ്ങൾ നാളിന്ന് വരെ ഒരു മനുഷ്യൻ്റെതായ നഗ്നനേത്രങ്ങൾ കൊണ്ട്, നയനങ്ങൾ കൊണ്ട്, മിഴികൾ കൊണ്ട് നോക്കി കണ്ടിട്ടില്ലാത്ത, ചെവികൾ കൊണ്ട് ശ്രവിച്ചിട്ടില്ലാത്ത, അതുപോലെ ഒരു ഹൃദയങ്ങൾക്കും ഊഹിക്കാനോ ചിന്തിക്കാനോ ഇമാജിൻ ചെയ്യുവാനോ സങ്കല്പിക്കാനോ സാധിക്കാത്ത തക്ക വണ്ണത്തിലുള്ള അനുഗ്രഹങ്ങളെ കൊണ്ട് അള്ളാഹു തആല ആ മനുഷ്യനെ പ്രത്യേകമായിട്ട് ആദരിക്കുന്നതാണ്. ഇനി ഒരു മനുഷ്യൻ 15 ദിനരാത്രങ്ങൾ, 15 ദിനങ്ങൾ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ റജബിൽ ആ മനുഷ്യനെ നാളെ അന്ത്യനാളിൽ അള്ളാഹു ആമിനീങ്ങൾക്കൊപ്പം, നിർഭയരായിട്ടുള്ളവർക്കൊപ്പം അള്ളാഹു നിലനിർത്തും. അവൻ്റെ അരികിലൂടെ പോകുന്ന നബിമാരും മലക്കുകളും ആ 15 ദിനരാത്രങ്ങൾ റജബ് മാസത്തിൽ നോമ്പിലായി കഴിഞ്ഞുകൂടിയ മനുഷ്യനോടായിക്കൊണ്ട് വിളിച്ചു പറയും, നിനക്ക് സന്തോഷം, നീ ആമിനീങ്ങളിൽപ്പെട്ടവനാണ്, നിർഭയം ലഭിച്ചവരിൽപ്പെട്ടവനാണെന്ന് ആ മനുഷ്യനോടായിക്കൊണ്ട് പ്രിയമുള്ളവരെ വിളിച്ചു പറയപ്പെടും. ആയതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നതിന്റെ വളരെ ബൃഹത്തായിട്ടുള്ള അനുഗ്രഹങ്ങളെ വിശാലമാക്കുന്ന ബഹുമാനപ്പെട്ട അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യപ്പെടുന്നതായ ഈ ഹദീസിൽ നിന്ന് വളരെ സവിസ്തരമായി കൊണ്ട് തന്നെ നമ്മളെ ഉത്ബോധവാന്മാരാക്കുമ്പോൾ, ഉത്ബുദ്ധവാന്മാരാക്കുമ്പോൾ, ബോധവാന്മാരാക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഒക്കെ അതിനുവേണ്ടി സമയം ചെലവിടാൻ നമ്മുടേതായ തിരക്ക് പിടിച്ച ജീവിതമാണെങ്കിലും കണ്ണടച്ചു പോയാൽ എല്ലാ തിരക്കുകളും അതോടുകൂടി ദുനിയാവിന്റെ തിരക്കുകൾ അവസാനിക്കുകയും ഈ പറയപ്പെട്ടതൊക്കെ ആഖിറത്തിൽ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള കവചങ്ങളാണ്, രക്ഷപ്പെടാനുള്ളതായ പിടിവള്ളിയാണ്, കച്ചിത്തുരുമ്പാണ്. അള്ളാഹു തആല അതിനുള്ള ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റജബിൽ ഒരുപാട് നോമ്പനുഷ്ഠിക്കുവാൻ, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുവാൻ, അള്ളാഹുവിൽ നിന്നുള്ളതായ നൽകപ്പെടുന്നതായ സകലമാന അനുഗ്രഹങ്ങളെയും സ്വയക്തമാക്കുവാനുമുള്ള തൗഫീഖും സാഹചര്യവും അവസ്ഥാവിശേഷണങ്ങളും സാധുക്കളായ നമുക്കും മാതാപിതാക്കൾക്കും ഭാര്യ സന്താനങ്ങൾക്കും സഹോദരി സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നമുക്ക് ബാധ്യതയും കടപ്പാടും കടമകളുമുള്ള എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നാളെ മറ്റൊരറിവുമായിട്ട് പരിശുദ്ധമായ റജബ് മാസത്തിൽ നാം നിർവഹിക്കേണ്ട കർമ്മങ്ങളെ പറ്റിയിട്ടുള്ള മറ്റൊരറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് വീണ്ടും അള്ളാഹു തൗഫീഖ് ചെയ്താൽ നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വിവരം നമ്മുടെ സുഹൃത്തുക്കൾക്ക്, കുടുംബക്കാർക്ക്, വേണ്ടപ്പെട്ടവർക്ക് കൂടി അറിയിച്ചു കൊടുത്ത് അവരെ കൂടി ഇതിലേക്ക് ഭാഗവാക്കാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.